ടാഗോറിന്റെ ഗീതാഞ്ജലി മൊഴിമാറ്റം. രചന ശ്രീ ചന്ദ്രശേഖരൻ പുല്ലങ്കോട്. ആലാപനം സൂര്യഗായത്രി. എവിടെ മനസ്സിന്റെ ഭയമൊഴിഞ്ഞിടുമോ? എവിടെ തല പൊക്കി നിൽക്കുവാനാകുമോ? എവിടെ അറിവ് സ്വതന്ത്രമായി തീരുമോ? എവിടെ സ്വാർത്ഥ ചുമരുകൾ ഭൂവിനെ കഷണമാക്കി നുറുക്കാതിരിക്കുമോ? എവിടെ സത്യത്തിനാഴം ഗ്രഹിച്ചു കൊണ്ടുടലെടുത്തുണങ്ങിടുന്നു വാക്കുകൾ? എവിടെ അക്ഷീണമധ്വാനമങ്ങിനെ തികവിനായി കൈകൾ നീട്ടി നിൽക്കുന്നുവോ? എവിടെ സുവ്യക്ത യുക്തി പ്രവാഹമാം അമൃതശീല ദുഃഖമരുമണൽ തട്ടിൽ വഴിപിഴച്ചണഞ്ഞിടാതിരിക്കുമോ? എവിടെ നീ നയിക്കുന്നൊരീ മാനസം അതിവിശാലമാം ചിന്തയിൽ ചെയ്തിയിൽ അവിടെ സ്വാതന്ത്ര്യ സ്വർഗത്തിലേക്കു താൻ ഉണരണേ എന്റെ നാടെന്റെ ദൈവമേ.